Skating ൽ വീഴാതെ പരിശീലിക്കേണ്ട ചില ടിപ്പുകളാണ് ഞാൻ ഈ പുൽത്തകിടിയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഫസ്റ്റ് നിങ്ങൾ ഇതുപോലെ നടക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. വീഡിയോയിൽ കാണുന്ന പോലെ ഇൻലൈൻസ് ഈ ഷൂ ഇട്ട് ഇങ്ങനെ നടക്കാൻ ശ്രമിക്കുക. ബാക്കിലേക്ക് വി ഷേപ്പിൽ വെച്ച് എ ഷേപ്പിൽ വെക്കുമ്പോൾ ബാക്കിലേക്ക് പോകും. അപ്പോൾ ലെഗിന് ആ കറക്റ്റ് പൊസിഷൻ കിട്ടാൻ വേണ്ടിയാണ് നിങ്ങളിങ്ങനെ നടന്ന് പഠിക്കുക. ഫ്രണ്ടിലേക്ക് വി ഷേപ്പിലേക്ക് പോവാം. ഇതുപോലെ വി ഷേപ്പിൽ ലെഗ് വെച്ച് മൂവ് ആവുക. ഇത് നിങ്ങൾ കുറച്ച് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം മൂവ് ആണെങ്കിൽ ഇതിൽ ഗ്രാസിൽ മൂവ് ആവില്ല, എന്നാലും പതുക്കെ ഒന്ന് ഇങ്ങനെ ചെയ്ത് പഠിക്കാന്ന് മാത്രം. ഇത് പഠിച്ചതിന് ശേഷം നിങ്ങൾ സ്കേറ്റിങ്ങിൻ്റെ ഓരോ രീതികളും പഠിക്കാൻ ശ്രമിക്കുക. അതായത് ടീ ബ്രേക്ക് പ്ലേ ചെയ്യേണ്ട വിധം, ഇതിനാണ് ടീ ബ്രേക്ക് എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നിർത്തണം. ഇത് പ്രാക്ടീസ് ചെയ്യുക നിങ്ങൾ, ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. അടുത്തത് ക്രോസ് ചെയ്യേണ്ട വിധമാണ് ഇവിടെ കാണിക്കുന്നത്. ഇതേപോലെ ക്രോസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അടുത്തത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ജമ്പിങ് ആണ്. ജമ്പിങ് പരിശീലിക്കേണ്ടത് അതും ബെസ്റ്റ് ഓപ്ഷൻ ഗ്രാസ് തന്നെയാണ്. വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ ചെയ്ത് പഠിക്കാം. അതുപോലെ തന്നെ ജമ്പ് ചെയ്ത് തിരിയേണ്ട ഒരു വിധം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതിനോടൊപ്പം കാണിക്കാം. ഇതേപോലെ ജമ്പ് ചെയ്ത് തിരിയാവുന്നതാണ്.
ഇതുപോലെ നിങ്ങൾ ഗ്രാസിൽ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീഴാനുള്ള സാധ്യത കുറവാണ്. ഇനി അഥവാ വീഴുവാണെങ്കിൽ വീഴേണ്ട വിധം ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിച്ചു തരുന്നതാണ്. സ്കേറ്റ് ചെയ്യുമ്പോൾ വീഴുവാണെങ്കിൽ രണ്ട് കൈ മുട്ട് കുത്തി വീഴാം, ഇതേപോലെ വീഴാം. എഴുന്നേക്കേണ്ട വിധം ഇതേപോലെ എഴുന്നേക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ നിങ്ങൾ ഗ്രാസിൽ പഠിക്കുവാണെങ്കിൽ തുടക്കക്കാർക്ക് വേണ്ടിയാണ് കേട്ടോ. നിങ്ങൾ സ്കേറ്റ് ചെയ്യുന്ന സമയത്ത് കുറേ കൂടി എളുപ്പമായിരിക്കും Skating പഠിക്കാൻ. പിന്നെ ഈ വീഴുന്ന വീഡിയോ നിങ്ങൾ ഈ വീണ് പഠിക്കുവാണെങ്കിൽ പരിക്കുകളൊന്നും കൂടാതെ രക്ഷപ്പെടാൻ നല്ലതാണ്. ഒന്നിലെ സൈഡിലേക്ക് വീഴാം, അല്ലെങ്കിൽ ബാക്കിലേക്ക് ഒരു കാരണവശാലും വീഴരുത്. ബാക്കിലേക്ക് വീണ് കഴിഞ്ഞാൽ പരിക്കുകൾ പറ്റാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും വീഴുമ്പോൾ ഈ പൊസിഷനിൽ നിൽക്കുക. അതായത് ഈ പൊസിഷനായിരിക്കണം എപ്പോഴും. കാൽമുട്ടും കാൽപ്പാദവും തമ്മിൽ ഈ ബെഡ് വരണം. ഇങ്ങനെ നിന്ന് നിങ്ങൾ സ്കേറ്റ് ചെയ്യാവുള്ളൂ. അപ്പോൾ യാതൊരു കാരണവശാലും ബാക്കിലേക്ക് വീഴില്ല, ഫ്രണ്ടിലേക്ക് നമ്മൾ വീഴുള്ളൂ. ഇനി ഫ്രണ്ടിലേക്ക് സൈഡിലേക്ക് വീഴുവാണെങ്കിൽ വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ സൈഡിലേക്ക് വീഴാം, കൈ കുത്തുക. അതായത് നമുക്ക് സേഫ്റ്റി ഗാർഡ് മസ്റ്റായിട്ട് നിങ്ങൾ ധരിക്കണം. ഗ്രാസിലാകുമ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. റോഡിലാകുമ്പോൾ ഹെൽമെറ്റ് അതുപോലെ തന്നെ ഗാർഡ്സ് ഒക്കെ ധരിക്കണം. പിന്നെ സൈഡിലേക്ക് വീഴാം, കൈകുത്തി, കൈയും എഴുന്നേക്കേണ്ട ഇതുപോലെ എഴുന്നേക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.